മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഒരു വിളവെടുപ്പാണ്. ഒപ്പം ഈ വിളവെടുത്ത സാധനങ്ങൾ ഞാൻ എങ്ങനെയാണ് വിൽക്കാൻ പോകുന്നത്, വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് എൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, പൂവൻകൊലയും റോബസ്റ്റ കൊലയും ഒക്കെ എനിക്ക് കൃഷിയുണ്ട്, വാഴയ്ക്ക് കൃഷിയുണ്ട്. അപ്പോൾ അതിൻ്റെ പൂവൻ്റെ ഒരു ചെറിയ കൊല വെട്ടി, റോബസ്റ്റയുടെ ഒരു ചെറിയ കൊല വെട്ടി. ഒപ്പോഴ് അതിനോടൊപ്പം തന്നെ ഈ ചീമപ്ലാവ്, കടപ്ലാവ് എന്നൊക്കെ പറയുന്ന ഒരു നല്ല കടപ്ലാവ് വൃക്ഷം എനിക്കുണ്ട്. എന്നാൽ അതിൽ സംഭവിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ മഴ അടച്ച രണ്ട് മൂന്ന് ദിവസം അടച്ചു പിടിച്ച മഴയായിരുന്നു, വെച്ചാൽ തുടർച്ചയായ മഴയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ചീമപ്ലാവിലുണ്ടായിരുന്ന ഒരു പത്ത് ഇരുന്നൂറ്റമ്പതോളം ആ ചീമച്ചക്കകൾ ഒന്നിച്ച് അതങ്ങ് വിളഞ്ഞു. വിളഞ്ഞെന്ന് വെച്ചാൽ വെള്ളം പിടിച്ച് പല ഭാഗത്തും കുത്തുകൾ വീണ് അങ്ങ് വല്ലാതായി. അപ്പോൾ ഇന്നലെ ഒരാളുടെ സഹായത്തോടെ ആ കടച്ചക്ക മുഴുവൻ പറിച്ചു. നമ്മുടെ അയൽവാസികളായ എല്ലാവർക്കും ആവശ്യത്തിന് കൊടുത്തു. പിന്നെ ഇപ്പം കുറച്ച് ഇതുണ്ട്, അത് ഇതിനോടൊപ്പം വിൽക്കാൻ ഉള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ബാക്കി കേട് വന്നത് ആവശ്യത്തിന് നാട്ടുകാർക്ക് മൊത്തം കൊടുത്തതിന് ശേഷമുള്ളത് വാ നമുക്ക് കാണാം. അപ്പം ഇത് ഇത് നമുക്ക് നാട്ടുകാർക്ക് കൊടുക്കാൻ കൊള്ളാമെങ്കിലും ഇത് വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്നതല്ല. കാരണം എന്ന് വെച്ചാൽ ചെറിയ കുത്തുകൾ ചെറിയ കുത്തുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് മുറിക്കുന്ന ഉടനെ ആ കുത്തുകൾ കാണത്തില്ല എന്നുള്ളതാണ് സത്യം. ചെറിയ കുത്തുകൾ മുറിക്കുന്ന ഉടനെ ആ കുത്തുകൾ കാണത്തില്ല. എന്നാലും വിലയ്ക്ക് വിൽക്കാൻ നമുക്ക് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് സൗജന്യമായിട്ട് നമ്മുടെ നാട്ടുകാർക്ക് വീണ്ടും കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ്. ഇത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് പിന്നെ നാളെയും കൂടെ ചിലപ്പോഴിരിക്കും. പക്ഷേ ഇത് വറക്കാൻ കൊള്ളാം. തൊലിയെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ചെറു കഷ്ണങ്ങളാക്കി നല്ല വെളിച്ചെണ്ണയിൽ വറുത്താൽ നല്ല സ്വാദിഷ്ടമായ ഒരു ഉപ്പേരിയായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ആവിയിൽ വേവിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ആവിയിൽ വേവിച്ച് നല്ല വെയിലത്തുണക്കി ദീർഘകാലം സൂക്ഷിക്കാൻ കൊള്ളാം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ ഇപ്പോൾ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാൽ ആവശ്യത്തിന് പറിക്കൊണ്ട് പോരാം. രണ്ടാ അപ്പം നല്ല ഒത്തിരി ഉണ്ടായിരുന്നു, കുറേയധികം ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു ഒരുപാട് ആളുകൾ അത് കൊണ്ടുപോയി.
അപ്പം ഇത് ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പറയാം. സുഹൃത്തുക്കളെ, ഞാൻ ഇത് വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ജൈവ കൃഷിയിലൂടെ ജൈവവളത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന കുലകളും ഒക്കെയാണ് എന്ന ആ യാഥാർത്ഥ്യങ്ങൾ എൻ്റെ സുഹൃത്തുക്കളായ കുറേ ആൾക്കാരെ ഞാൻ മനസ്സിലാക്കുകയും അവരെയൊക്കെ നേരിട്ട് എൻ്റെ കൃഷിരീതികൾ കാണിക്കുകയും അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അവർ സ്ഥിരമായി നമ്മുടെ വീഡിയോകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തിങ്കളാഴ്ചയും ഞാൻ ഇത് വിപണി ഉണ്ട്, കാർഷിക വിപണിയുണ്ട്, പഞ്ചായത്ത് നടത്തുന്ന കാർഷിക വിപണി, അവിടെ കൊണ്ടുചെല്ലും. അവിടെ കൊണ്ടുചെല്ലുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് അവിടെ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ സാമാന്യം നല്ല വില അവരെനിക്ക് തരുന്നുണ്ട്. ഞാൻ പ്രത്യേകിച്ചൊന്നും ചോദിക്കത്തില്ല. ഇപ്പോൾ ഒരു ചീമച്ചക്ക ഇത് വിപണിയിൽ എന്ത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, എന്ത് കിട്ടണമെന്നും അറിയത്തില്ല. ഇത് ഒരാൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തരിക, മൂന്നെണ്ണം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തരിക എന്ന് പറഞ്ഞാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണത്തിന് അൻപത് രൂപയാണ് കടകളിൽ വിലയെങ്കിൽ ഒരു പക്ഷേ മൂന്നെണ്ണം എടുത്തിട്ട് അവർ നൂറ്റമ്പതോ ചിലപ്പോൾ നൂറോ ചിലപ്പോൾ ഇരുന്നൂറോ ഒക്കെ തരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ വിപണന സമ്പ്രദായം. ഒരിക്കലും ആ വിപണനം നമുക്ക് കുറഞ്ഞു പോകത്തില്ല. കാരണം ഒരാൾ അല്പം കുറച്ച് പൈസയാണ് തരുന്നെങ്കിൽ വേറൊരാൾ കൂടുതൽ പൈസ നമുക്ക് തരും. അങ്ങനെയൊക്കെയുള്ള സഹായങ്ങളുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ വിൽക്കാൻ വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ, ജൈവ വളങ്ങളൊക്കെ ഉപയോഗിച്ച് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് പരിചയസമ്പന്നരായ സാമാന്യം ആരോഗ്യം സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരെ കണ്ടെത്തുകയും നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുകയും ഇവർക്കെല്ലാം വന്നു ചേരാൻ പറ്റുന്ന പൊതുവായ ഒരു സ്ഥലം കണ്ടുപിടിച്ച് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഇന്ന ദിവസം ഇന്നടത്ത് കാണുമെന്ന് അറിയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നൂറ് പേരതിനകത്തുണ്ടെങ്കിൽ ഒരു മുപ്പത് പേരെങ്കിലും ആ സാധനങ്ങൾ വാങ്ങിക്കാൻ വരും. എല്ലാവർക്കും എല്ലാ സാധനങ്ങളും എപ്പോഴും ആവശ്യമില്ലെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെയാണൊക്കെ നമുക്ക് വിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ വിപണിയിൽ നേരിട്ട് കൊടുത്താലൊന്നും വലിയ വില കിട്ടത്തില്ല. കാരണം തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ വരുന്ന വിഷമടിച്ച പച്ചക്കറികൾക്കും പഴവർഗ്ഗങ്ങൾക്കും ഒക്കെയാണ് ആൾക്കാർ വിൽക്കാൻ. കാരണം അതിന് നല്ല ലാഭമാണ് കിട്ടുന്നത്, തുച്ഛമായ വിലയുള്ളൂ. പക്ഷെ നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഈ റോബസ്റ്റയുടെ കൊല തന്നെ നമ്മൾ ജൈവവളത്തിലൂടെ ഉൽപ്പാദിപ്പിച്ചാണ്. ഇത് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ കൊള്ളാവുന്നതാണ്. അതുപോലെ തന്നെ പൂവൻ പൂവൻ കൊല എന്ന് പറയാൻ നമുക്കറിയാം വാഴകളുടെ രാജാവാണ്. അതുപോലെ ഈ ചീമച്ചക്ക യാതൊരു വിഷമില്ലാത്ത ഒരു സാധനമാണ് ചീമച്ചക്ക. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടു, നമ്മളെ ഒരു ചീമപ്ലാവ് നട്ട് വളർത്തി പത്തോ രണ്ടായിരമോ ചക്കയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് വിൽക്കാൻ കിട്ടുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് കർഷകൻ്റെ സംഗതികൾ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനൽ ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ, കൃഷി അറിവുകൾ, കൃഷി കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കൃഷി ചെയ്യുമ്പോൾ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ എങ്ങനെ വിൽക്കും എന്ന ഒരു ദുഃഖം, ദുഃഖകരമായ അവസ്ഥ നമ്മുടെ മനസ്സിലേക്ക് ഒരിക്കലും വരാതിരിക്കണം. കാരണം എനിക്കിത് വിൽക്കാൻ കഴിയുന്നു എന്നുള്ള ചിന്ത വേണം. നല്ല വില തന്ന് ആളുകൾ എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങൾ അതെന്തോ ആയിക്കോട്ടെ, കൊലയായിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, പഴവർഗ്ഗങ്ങളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇത് വാങ്ങിക്കുന്നു എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുകയും ആ ഒരു ചിന്ത, ആ ഒരാഗ്രഹം വളർത്തിയെടുക്കുകയും നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ധാരാളം ആളുകൾ ആവശ്യപ്പെടുന്നതായിട്ടും നല്ല വില കിട്ടുന്നതായിട്ടും ഒക്കെ നമ്മൾ ചിന്തിക്കുകയും ഒക്കെ ചെയ്യണം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു സംഗതിയെപ്പറ്റി വിഷമമാണെങ്കിൽ, അതിനെപ്പറ്റി ഒരു ദുഃഖമാണെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടും ആ ദുഃഖമാണ് നമുക്കറിയപ്പെടുന്നത്. എന്നാൽ നമ്മുടെ മനസ്സിൽ ആ സംഗതി നല്ല രീതിയിലായിരിക്കും, നല്ല രീതിയിലായി കിട്ടുന്നു എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ആ വിശ്വാസം നിലനിർത്താൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ആ വിശ്വാസം നമുക്ക് പാലിക്കപ്പെടും, നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ വാക്യലോകം പോലെ, നമ്മുടെ ഈ വാക്യലോകം നമ്മൾ ഈ കാണുന്നില്ലയോ, അതേപോലെ നമുക്ക് ആന്തരികമായ ഒരു ലോകമുണ്ട്. നമ്മൾ ആന്തരികമായ ലോകത്ത് എന്താണോ സൃഷ്ടിക്കപ്പെടുന്നത് അതാണ് നമുക്ക് ലഭ്യമാകുന്നത് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ എടുക്കുന്ന ഈ തീരുമാനങ്ങളെല്ലാം തന്നെ ആദ്യം ഞാൻ എൻ്റെ മനസ്സിനെ പൂർണ്ണമായിട്ടും വിശ്വസിപ്പിക്കും. അപ്പം ഒരു കൂട് വാഴ നടുമ്പോൾ, ഓ ഈ വാഴ ശരിയാവുമോ എന്നല്ല ഞാൻ ആലോചിക്കുന്നത്, ഈ വാഴ നല്ല രീതിയിൽ കിളിച്ച് ഞാൻ ചെയ്യുന്ന വളങ്ങളൊക്കെ അത് ആദേശം ചെയ്ത് വലിയ ഒരു കൊല കിട്ടും, ഈ കൊല വിളഞ്ഞ് ഞാനത് നല്ല വിലയ്ക്ക് വിൽക്കും എന്നൊരു ചിന്ത നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ ആ വാഴയുടെ ചുവട്ടിൽ ചെല്ലുന്നതും അതിന് വളമിടുന്നതും ഒക്കെ കൊല വെട്ടുന്നതും ഒക്കെ. ഇപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആവലാതിയേക്കാൾ നമുക്ക് ആവശ്യം ആത്മവിശ്വാസമാണ്. ആവലാതിയേക്കാൾ ആവശ്യം ആത്മവിശ്വാസമാണ്. തികഞ്ഞ ആത്മവിശ്വാസമുള്ള ഒരു കർഷകനെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം. കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ പുരാതന കാലം മുതൽ തന്നെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കും. കാരണം സംരക്ഷണം വളരെ കുറവാണ് കർഷകരെ സംബന്ധിച്ചോളം. അപകടം സംഭവിച്ചാലോ കാർഷിക വിളകൾ നഷ്ടപ്പെട്ടാലോ ഒക്കെ വളരെ തുച്ഛമായ സംഗതിയുള്ളൂ. പക്ഷേ ഈ അടുത്ത സമയങ്ങളായിട്ട് കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികൾ കർഷകർക്കായിട്ട് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പ്രശംസിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഇതൊക്കെ പ്രയോജനപ്പെടുത്തി ഇപ്പം തന്നെ രണ്ടായിരം രൂപ വീതം നമുക്ക് മൂന്ന് ഗഡുക്കളായിട്ട് കിട്ടുന്ന ഒരു സ്കീം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. നമുക്കൊരു അഞ്ച് സെന്റോ അഞ്ച് സെന്റോ പത്ത് സെന്റോ വസ്തു ഉണ്ടെങ്കിൽ ഈ രണ്ടായിരം രൂപ കിട്ടാമെങ്കിൽ നമുക്കതിൻ്റെ വിത്തും വളവും മേടിച്ച് ഒരു ഗഡു കൃഷി ചെയ്യാം. ആ കാർഷിക ഉൽപ്പന്നങ്ങൾ വീട്ടിലേക്ക് നമ്മൾ എടുത്തതിന് ശേഷം വീണ്ടും രണ്ടായിരം കിട്ടുന്ന വീണ്ടും നമുക്ക് അതുപോലെ കൃഷി ചെയ്യാം. അങ്ങനെ മൂന്ന് പ്രാവശ്യം നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുന്നു. അപ്പം ഇതൊക്കെ നമുക്ക് പ്രോത്സാഹനം നൽകുന്ന പ്രോത്സാഹനാത്മകമായ പ്രവർത്തനങ്ങളാണ്. ഇതൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നമ്മൾ കൃഷി ചെയ്യുകയും അത് ജൈവ വളങ്ങൾ ഉപയോഗിച്ച് വിളവെടുക്കുകയും അത് നമ്മൾ ഉപയോഗിക്കുകയും അതായത് നമ്മൾ കഴിക്കുകയും കറികളായിട്ട് കഴിക്കുകയൊക്കെ ചെയ്താൽ ഒരു കാര്യം ഉറപ്പാണ്, ആശുപത്രിവാസം നമുക്ക് ഒഴിവാക്കാം, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഒപ്പം നമ്മുടെ സാമ്പത്തിക ചിലവ് നമുക്ക് കുറവാക്കാം, കുറയ്ക്കാം. കാരണം ഈ തമിഴ്നാട്ടിലുമൊക്കെ പച്ചക്കറികൾക്കൊക്കെ തീരെ വിലക്കുറവാണെങ്കിലും അത് നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ നല്ല വില കൊടുത്താണ് നമ്മൾ വാങ്ങിക്കുന്നത്. എന്ന് മാത്രമല്ല ഗുണമേന്മ വളരെ കുറഞ്ഞിരിക്കും. ഉദാഹരണത്തിന് വെണ്ടയ്ക്ക, നമ്മൾ വെണ്ടക്കൃഷി ചെയ്യുവാണെങ്കിൽ നമുക്കൊരു നാല് മൂട് വെണ്ടയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ വിളവാകുമ്പോൾ തന്നെ അത് പറിച്ചെടുത്ത് കറി വെക്കും. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നൊന്നേ അത് അവർ പറിച്ചെടുക്കുന്നത് ആ, ഏക്കർ കണക്കിന് സ്ഥലങ്ങളിലായിരിക്കും വെണ്ടക്കൃഷിയുള്ളത്. അത് വിഷമൊക്കെ അടിച്ച് മരുന്നൊക്കെ അടിച്ച് അത് പറിച്ചെടുത്ത് ഇവിടെ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമുക്ക് ഉപയോഗയോഗ്യമല്ല. കാരണം നമ്മൾ കടയിൽ ചെന്ന് അതേ മേടിക്കൂ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പ്രവണത നമുക്ക് കേരളീയർക്ക് കൂടി കൂടി വരുവാണ്. അത് മാറേണ്ടിയിരിക്കുന്നു. നാല് സെൻറ്റ് വസ്തുവായാലും അഞ്ച് സെൻറ്റ് വസ്തുവായാലും ഒക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യണം. ഇപ്പം തന്നെ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കണ്ടതിന് ശേഷം വളരെ കുറച്ച് സ്ഥലമുള്ളവർ പോലും ചാക്കിലും ഗ്രോ ബാഗിലും ചട്ടിയിലും ഡ്രമ്മിലുമായിട്ട് നിരവധി ആ, കാർഷിക ആ, വിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന വീഡിയോകളൊക്കെ എനിക്ക് അയച്ചു തരുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിരവധി കുട്ടികൾ, വിദ്യാർത്ഥികൾ അവരെ മൊബൈലിലൊക്കെ ആ, ദീർഘനേരം ചെലവഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ ചില കളികളിലൊക്കെ ഏർപ്പെടുമായിരുന്നു. ആ, അങ്ങനെയൊക്കെയുള്ളതൊക്കെ മാറ്റി വച്ചതിന് ശേഷം ആ, രാവിലെ ഒരു മണിക്കൂറും വൈകിട്ട് ഒരു മണിക്കൂറും ചെറിയ കൃഷികളിലേക്ക്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവരുടെ രക്ഷകർത്താക്കളോട് പറഞ്ഞത് ആ, അവർക്ക് ഭക്ഷണം ഉച്ചഭക്ഷണം കൊടുത്തയക്കുന്നുണ്ടെങ്കിൽ ഇപ്പം കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ടി വരുന്നില്ല. അവരുടെ ആ ആ മുറ്റത്ത് തന്നെ പയറും പാവലും വെണ്ടയും ഒക്കെ ഉണ്ടെന്ന് പറയുന്ന സന്തോഷമായ ഒരവസ്ഥകൾ എനിക്ക് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നിരവധി പ്രോത്സാഹനാത്മകമായ അഭിനന്ദനാത്മകമായ സന്ദേശങ്ങൾ എനിക്ക് നിത്യവും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രചോദനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കൃഷി ഏഹ്, ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ, നിങ്ങൾ ദയവായിട്ടൊന്ന് കൈ കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും കൃഷി നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. വിലയ്ക്ക് വിൽക്കുന്ന മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഉപാധി കൂടിയാണ് കൃഷി എന്ന് മനസ്സിലാക്കണം. ഭാരിച്ച ആ, വില കൊടുത്തുള്ള വളങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കേണ്ട. നമ്മുടെ ചുറ്റുപാടുമുള്ള ആ, പുല്ലുകളും അതുപോലെ കരിയിലകളും അതുപോലെ അടുക്കളയിൽ നമ്മൾ കളയുന്ന ആ ആ, ദ്രവിക്കുന്ന, അതായത് ലയിക്കുന്ന, ലയി മണ്ണിൽ ലയിച്ചു ചേരുന്ന വസ്തുക്കളൊക്കെ നമുക്ക് വളങ്ങളായിട്ട് ഉപയോഗിക്കാം. പിന്നെ അല്പം ചാണകവും ഒക്കെ നമ്മൾ ഉപയോഗിക്കാം. അപ്പോൾ ചാണകമൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വില കൊടുത്ത് കൂടുതലൊന്നും നമ്മൾ വാങ്ങിക്കാതിരിക്കുക. നമ്മുടെ മുറ്റത്ത് നിന്നൊക്കെ പറിച്ചു കളയുന്ന ആ പോച്ചകളൊക്കെ എവ് ചാക്കിനകത്തോ വല്ല ഇട്ടെന്ന് അത് അഴുകുന്നുണ്ടെങ്കിൽ വാരി വാരിയിട്ടാൽ നല്ല ഒന്നാന്തരം വളമാണ്. അപ്പം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഇത്തരത്തിൽ കൃഷി ചെയ്യാനും അങ്ങനെ ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം, മനസ്സിന് സന്തോഷം തരുന്ന ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാനും കഴിയട്ടെ. അപ്പോൾ അതിനായി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട് മുറ്റത്ത് ആ, എന്തെല്ലാം കൃഷി ചെയ്യാമെന്നും അതെങ്ങനെയൊക്കെ വേണമെന്നും ഒക്കെ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഇട്ട് തന്നാൽ ഞാൻ തീർച്ചയായിട്ടും മറുപടി അയക്കാം. എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും നമുക്ക് നാമമാത്ര ചെറുകിട കർഷകർക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഒന്നിച്ച് മുന്നേറാം. അങ്ങനെ നമ്മുടെ മുറ്റം സമൃദ്ധിയാക്കിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ഒരു മുറ്റം, രണ്ട് മുറ്റം, മൂന്ന് മുറ്റം, അങ്ങനെ ഗ്രാമപ്രദേശങ്ങൾ നന്മയാൽ സമൃദ്ധമാകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്കുമെല്ലാം ഈ ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.